ത്രിയേക ദൈവതിരുനാമത്തിന് മഹത്വം. സ്നേഹം നിറഞ്ഞ പ്രിയ ദൈവമക്കളെ, അമ്മയോർമ്മകളുടെ അനുഗ്രഹീതമായ അഷ്ടദിനങ്ങളിൽ നാലാമത്തെ ദിവസത്തിലേക്ക് ആദരപൂർവം എല്ലാവരെയും സ്വാഗതം ചെയ്യും. മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട എഴുത്തുകാരൻ ഒ വി വിജയൻ്റെ കടൽ തീരത്ത് എന്ന കഥയിൽ യാത്ര പോകുന്ന സമയത്ത് വെള്ളായി മരക്കാരോട് പറയുകയാണ്, മരക്കാരെ, ഞാൻ അങ്ങേക്ക് പതിനഞ്ചുറുപ്പിക കടം തരാനുണ്ട്. ഇനി ഒരിക്കലും ഈ യാത്രയിൽ വെള്ളായി അതിനെക്കുറിച്ച് ചിന്തിക്കണ്ട. പതിനഞ്ചുറുപ്പികയും നാലണയും നീ എനിക്ക് തരാനുള്ളതിനെ കുറിച്ച് ഇനി എനിക്കതൊരിക്കലും തന്നു തീർക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല എന്ന് കൂടെ അയാൾ പറഞ്ഞപ്പോ മരക്കാര് പറഞ്ഞ മറ്റൊരു മനോഹരമായ വാചക, വീട്ടാക്കടങ്ങളൊക്കെ പടച്ചവന്റെ സൂക്ഷിപ്പുകളാണ്. എൻ്റെ ജീവിതത്തിൽ ഞാൻ ആർക്കെങ്കിലുമൊക്കെ വായ്പ കൊടുത്തിട്ട് അത് നിവർത്തികേടുകൊണ്ട് ഒരാൾക്ക് തന്നു തീർക്കാൻ കഴിയാതെ പോയാൽ അയാൾക്ക് ഇളച്ചു കൊടുത്താൽ അത് പടച്ചവന്റെ സന്നിധിയിലെ സൂക്ഷിപ്പുകളായി മാറുമെന്നുള്ള സുന്ദരമായ സന്ദേശം. സ്നേഹമുള്ളവരെ, ജീവിതത്തിൽ ചെയ്തു തന്നതിനൊന്നും കണക്ക് പറയാത്ത ഒരാൾ മാത്രമേ നമ്മുടെ കൺമുൻപിൽ കാണൂ. അത് മറ്റാരും ആയിരിക്കില്ല, ജന്മം നൽകിയ അമ്മയും അപ്പനും തന്നെയായിരിക്കും. സത്യത്തിൽ മാതാപിതാക്കളുടെ ജീവിതത്തിൽ മക്കൾക്ക് ചെയ്തു കൊടുത്ത എത്രയോ നന്മകളുടെ പേരിൽ എന്തുമാത്രം സൂക്ഷിപ്പുകളായിരിക്കും പടച്ചവന്റെ സന്നിധിയിൽ നമ്മുടെ പ്രിയപ്പെട്ടവര് സ്വന്താക്കുന്നത്.
വീട്ടാക്കടങ്ങൾ സൂക്ഷിക്കാൻ ശ്രദ്ധിക്കുന്നവരാണോ? പക വീട്ടാൻ രാപകലില്ലാതെ അധ്വാനിക്കുന്നവരാണോ നമ്മളെന്ന് ആത്മശോധന നടത്താം. അനുഗ്രഹീതമായ ഈ എട്ട് നോമ്പിന്റെ ദിവസം നമ്മുടെ അന്തരാത്മാവിൽ മുഴങ്ങേണ്ടുന്നത് അമ്മയും അപ്പനും മക്കൾക്ക് വേണ്ടി അഹോരാത്രം അധ്വാനിച്ച് ദൈവത്തിന്റെ തിരുസന്നിധിയിൽ ഒരുപാട് സൂക്ഷിപ്പുകൾ സ്വന്തമാക്കും. നമ്മൾ വീട്ടാക്കടങ്ങളാണോ പകവീട്ടലുകളാണോ പ്രാവർത്തികം ആക്കിക്കൊണ്ടിരിക്കും? പരിശുദ്ധ അമ്മയെ പോലെ ദൈവത്തിന്റെ തിരുസന്നിധിയിൽ വീട്ടാക്കടങ്ങൾ വിട്ടുവീഴ്ചകൾ ചെയ്തുകൊണ്ട് വീണ്ടെടുക്കാൻ ആകട്ടെ. ഒരിക്കലും പക വീട്ടാനോ പക പോക്കാനോ വേണ്ടി നമ്മുടെ ജീവിതത്തെ വിട്ടുകളയാതെ ദൈവത്തിന്റെ തിരുസന്നിധിയിൽ മറ്റുള്ളവർക്ക് ഇളച്ചുകൊടുത്ത ഒരു സുന്ദരമായ ഉപമ യേശുദമ്പുരാൻ പറയുന്നത് നമുക്കറിയാം. ഇളവ് ചെയ്ത് കൊടുക്കുന്നവനാണ് ദൈവവും ഇളവ് ചെയ്ത് നൽകും. ഇനിയുള്ള കാലം മറ്റുള്ളവരുടെ ജീവിതത്തിന് എന്തൊക്കെ ഇളച്ചു കൊടുക്കാൻ പറ്റുമോ അതൊക്കെയും ഇളച്ചു കൊടുത്ത് വീട്ടാക്കടത്തിന്റെ സൂക്ഷിപ്പുകൾ സ്വന്തമാക്കാൻ ഒരിക്കലും പകവീട്ടലിന്റെയും പകപോക്കലിന്റെയും ചെയ്തികൾ ഇല്ലാതെ സൂക്ഷിച്ചുകൊണ്ട് പവിത്രമായ ഈ എട്ട് നോമ്പിനെ നമുക്ക് ആചരിക്കുവാൻ തക്കവണ്ണം ദൈവം എല്ലാവർക്കും നന്മകൾ നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ച് വാക്കുകൾ നിർത്തുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.